ഞാൻ ക്ഷമിക്കുന്ന പോലെ എന്നോട് ക്ഷമിച്ചാൽ മതി എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ട്. ഞാൻ മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യണ പോലെ നിങ്ങൾ എന്നെയും ട്രീറ്റ് ചെയ്താൽ മതി എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവുക. ഒന്ന് ഉള്ളു പൊള്ളാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാരോടൊക്കെ എനിക്ക് ക്ഷമിക്കാതിരിക്കാൻ എനിക്ക് ചില കാരണങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നോട് ക്ഷമിക്കാതിരിക്കാൻ അവർക്കും കാരണങ്ങളുണ്ട്. അതും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുമോ? അപ്പം ക്ഷമിക്കുക എന്ന് പറയണ സ്ഥലത്ത് ഞാൻ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ ക്ഷമിക്കണത് പോലെ ക്ഷമിച്ചാൽ മതി. അപ്പം എന്താവും? ഈ ക്ഷമ എന്ന് പറയണത് എന്റെയും കൂടെ ഒരു ആവശ്യമായിട്ട് വരും. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ഞാൻ വേറൊരാളോട് ക്ഷമിക്കണത് എൻ്റെ എന്തോ ഔദാര്യവും എൻ്റെ എന്തോ തോൽവിയും എൻ്റെ എന്തോ വിട്ടുകൊടുക്കലും ഒക്കെ ആയിട്ടാണ് നമ്മൾ ചിന്തിക്കണേ. അങ്ങനെയല്ലെന്നേ, ഇത് ഞാൻ ഇങ്ങനെ ക്ഷമിക്കുന്നു, അങ്ങനെ എന്നോടും ക്ഷമിക്കപ്പെടുന്നു. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. എന്നെയും അഡ്ജസ്റ്റ് ചെയ്യാതിരിക്കാൻ എൻ്റെ ചുറ്റുപാടുമുള്ളവർക്കും കാരണങ്ങളുണ്ട്. അത് കാരണങ്ങളുള്ള സ്ഥിതിക്ക് അവരെന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി ആയിട്ട് നമ്മൾ കണക്കാക്കിയ ക്ഷമയൊക്കെ നമുക്ക് എളുപ്പമാവുന്നേ. വചനത്തിൽ പറഞ്ഞു വെക്കുന്നത്, എൻ്റെ കടങ്ങൾ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, എന്തെന്നാൽ എൻ്റെ കടക്കാരോട് ഞാനും ക്ഷമിക്കുന്നു എന്ന്. Give and take policy ആവട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.